ഹലോ ഡിയേഴ്സ്, മാട്രിക്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് അടിപൊളി ട്രിക്കാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. മാട്രിക്സ് ചെയ്ത് വരുമ്പോഴേക്ക് എത്ര സമയമെടുക്കും, എന്നിട്ടോ അതിനകത്ത് മൈനർ കണ്ട്, കോഫാക്ടർ കണ്ട്, അഡ്ജോയിന്റ് കണ്ട് എ ഇൻവേഴ്സ് എത്തുമ്പോഴേക്ക് തന്നെ അതിനകത്ത് പിന്നീട് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർക്ക് അങ്ങ് പോയില്ലേ? സോ അങ്ങനെ തെറ്റ് പറ്റാതിരിക്കാനുള്ള അടിപൊളി ട്രിക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. സോ നമുക്ക് മാട്രിക്സുമായി ബന്ധപ്പെട്ട ആ ഒരു വളരെ പെട്ടെന്ന് തന്നെ ആൻസറിലോട്ട് എത്താവുന്ന ആ ഒരു ട്രിക്ക്, ഒരുപാട് പേരുടെ ആശ്രയവും ആശ്വാസവുമായിരിക്കും മാട്രിക്സ്. സോ അതിന് അതിനകത്തൊരു തെറ്റ് വരാൻ പാടില്ല. കാരണം ആ ഒരു ആറ് മാർക്ക് എന്ന് പറയുന്നത് അതിനകത്ത് നമ്മൾ മൈനസും പ്ലസും കൊണ്ട് മാറിപ്പോകാൻ പാടില്ല. സോ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, കാണുക. കാരണം ഇതിനകത്തെ ട്രിക്ക് നിങ്ങൾക്ക് വളരെയധികം ഈ ഒരു ആറ് മാർക്ക് നിങ്ങളുടെ മാർക്ക് രക്ഷി നിങ്ങളെ രക്ഷിക്കുന്നതിന് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വൺ ടു ഫംഗ്ഷൻ, അതുപോലെ മറ്റു മാത്സിലെ വൺ വൺ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ മറ്റ് ഒരുപാട് ട്രിക്കുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സാമിന് മുന്നേ ചെയ്യുവാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു വീഡിയോക്ക് നമുക്ക് വരുന്ന റെസ്പോൺസ് അനുസരിച്ചായിരിക്കും നമ്മൾ മറ്റ് ട്രിക്കുകൾ ചെയ്യുന്നത്. കാരണം വീഡിയോസ് കാണാൻ ആളില്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടാകില്ല എന്നുള്ളതാണ്, ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഒരുപാട് വീഡിയോസ് ചെയ്യുവാൻ ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നു, പലപ്പോഴും വ്യൂസ് വരാത്തത് കാരണം എന്നെ അത് പിറകോട്ട് വലിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും എനിക്ക് വീഡിയോ ചെയ്യാനുള്ള മോട്ടിവേഷൻ തന്നെ ഇല്ലാത്തത്. സോ അത്തരത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പിന്തുണ വേണം. അത് അങ്ങനെ മാക്സിമം ഈ ഒരു വീഡിയോക്ക് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റ് മാത്സിലെ ട്രിക്കുകൾ നിങ്ങളുടെ എക്സാമിന് മുന്നേ നിങ്ങൾക്ക് ചെയ്യാം. കാരണം ആ ട്രിക്കുകൾ നിങ്ങൾക്ക് വളരെയധികം നിങ്ങളുടെ സമയം ലാഭിക്കുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. സോ നമുക്ക് ഇതിനകത്തെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെയാണ്, പിന്നീട് സ്റ്റെപ്പിലാണ് ഈ ഒരു ട്രിക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മൈനർ കാണാനുള്ള, കോഫാക്ടർ കാണാനുള്ള, then adjoint കാണാനുള്ള, then A inverse കാണാനുള്ള, അതുവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഫാസ്റ്റായിട്ട് ഈ ഒരു മെത്തേഡ് വഴി നിങ്ങൾക്ക് അതിനകത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാം എന്നുള്ളതാണ്. സോ നമ്മൾ ആദ്യം ഇതിലോട്ട് പോകുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെയാണ്. ഇപ്പോൾ എക്സ് വൈ സെഡിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വൺ വൺ ത്രീ. പിന്നെ അടുത്തത് എന്താ അതിൽ വരിക, വൺ ത്രീ മൈനസ് ത്രീ. എക്സിൻ്റെയും വൈന്റെയും വാല്യൂ അവിടെ എഴുതുക. Then രണ്ടാമത്തേൽ minus two minus four minus two minus four minus four. പിന്നെ നമ്മൾ അടുത്തതിൽ എന്ത് ചെയ്യും, എക്സ് വൈ സെഡ് എന്ന് പറഞ്ഞ് എഴുതും. അത് സാധാരണ പോലെ തന്നെ. Then പിന്നെ നമ്മൾ നമ്മുടെ ബി എന്ന് എഴുതും. ഏത് ലാസ്റ്റ് നമ്പേഴ്സ് അഞ്ച് one five one minus ten. അതൊക്കെ അതുപോലെ തന്നെ. ഇനി അങ്ങോട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പൊ ആദ്യം നമ്മൾ എ എഴുതുക. ഇത് നമ്മുടെ എക്സ് ആണ്, ഇതെന്താണ് എക്സ് ആണ്, എക്സ്. ഇത് നമ്മുടെ ബി ആണ്. അപ്പൊ നമുക്ക് എക്സ് എങ്ങനെ കിട്ടുക, എയുടെ ഇൻവേഴ്സ് വരെ എത്തണം നമ്മൾ. അപ്പൊ അവിടുന്ന് പിന്നെ അതിനെ ബി ആയിട്ട് ഗുണിക്കണം. അപ്പൊ ഈ എ ഇൻവേഴ്സ് എത്തുന്ന വരെയാണ് നമുക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ വരാൻ സാധ്യതയുള്ളത്. അപ്പൊ ആ ഒരു മിസ്റ്റേക്കുകൾ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള ഒരു സംഭവമാണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിനകത്ത് നമുക്ക് ആദ്യം നമ്മുടെ എ ഇവിടെ എഴുതി വെക്കുക. എ എ അടിപൊളിയാക്കിയിട്ട് നിങ്ങൾ എഴുതി വെക്കുക. എ എന്താണ്, one one three, then one three minus three, then minus two minus four minus four. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ എയുടെ കൂടെ ഈ എയുടെ കൂടെ തന്നെ നമ്മൾ ഇതിനകത്തിപ്പം ഈ ഒരു റോ നമ്മളിവിടെ ഈ ഒരു ഫസ്റ്റത്തെ കോളം, ഫസ്റ്റ് രണ്ട് കോളം ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു കോളം. പിന്നെ നെക്സ്റ്റ് കോളം ഇതാണ്. ഈ രണ്ട് കോളങ്ങളും ഇതേപടി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എഴുതി വെക്കണം. അപ്പം ഞാൻ ആ ഒരു എ വൃത്തിയിൽ ഇങ്ങനെ കറക്റ്റ് കോളത്തിൽ നിങ്ങൾ എഴുതണേ, കാരണം അതിനകത്ത് തെറ്റാൻ പാടില്ല. ഒന്ന് ത്രീ മൈന മൈനസ് ഫോർ ആണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് three minus three minus four. ഇനി നമ്മൾ ഈ രണ്ട് കോളം എന്ത് ചെയ്യാണ്, റിപ്പീറ്റ് ചെയ്ത് എഴുതണം. അപ്പോൾ ആദ്യത്തെ കോളം എഴുതുമ്പോൾ എന്ത് വരും? One one minus two. പിന്നത്തെ കോളം എഴുതുമ്പോൾ എന്ത് വരും? One three minus four. അപ്പോൾ അത് നമുക്ക് കറക്റ്റായി. ഇനി നമ്മൾ ഈ റോസ് എന്ത് ചെയ്യണമെന്നറിയോ? ഇവിടെയുള്ള നമ്മുടെ ഈ രണ്ട് റോസ് ഉണ്ടല്ലോ, ഈ റോയും ഈ രണ്ട് റോയും, അതായത് ഞാനിവിടെ കാണിക്കാം നിങ്ങൾക്ക്. ഈ റോ നമ്മൾ ഒരു വട്ടം കൂടി അവിടെ എഴുതണം ഫസ്റ്റ്, പിന്നെ രണ്ടാമത് സെക്കൻഡ് റോ അതും നമ്മൾ എന്ത് എഴുതണം, എഴുതണം. അപ്പോൾ നമുക്ക് അതുകൂടി എഴുതി വെക്കാം. ഫസ്റ്റത്തെ റോ എഴുതുമ്പോൾ എങ്ങനെ വരും? One one three one one. പിന്നെ നെക്സ്റ്റ് റോ വരുമ്പോൾ one three minus three one three, ഇങ്ങനെയായി. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഫസ്റ്റത്തെ റോ അതുപോലെ ഫസ്റ്റത്തെ കോളം അത് നമ്മളങ്ങ് കട്ട് ചെയ്യുക, നമുക്കത് വേണ്ടാന്നേ. അപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്തു. അപ്പോൾ ഫസ്റ്റത്തെ റോയും ഫസ്റ്റത്തെ കോളവും നമ്മൾ കട്ട് ചെയ്തു. ഇനി ഇതിലോട്ട് നമ്മൾ പോകുമ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമുക്കിനി നേരെ കിട്ടുന്നത് എന്താണെന്നറിയോ? നമ്മുടെ അഡ്ജോയിൻ്റ് ആണ്. നമ്മുടെ എന്താ കിട്ടുക? അഡ്ജോയിൻ്റ് ആണ്. അപ്പം മറ്റേത് മൈനർ കണ്ട് കോഫാക്ടർ കണ്ട് അതിൻ്റെ ട്രാൻസ്പോസ് എടുത്ത്, അപ്പം ഇവിടെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അഡ്ജോയിൻ്റ് ചെയ്യപ്പോൾ കിട്ടും. അതിന് കിട്ടാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ സാധാരണ മൈനറും കോഫാക്ടറും ഒക്കെ കാണുമ്പോൾ നിങ്ങളുടെ ആ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, മാട്രിക്സ് മെത്തേഡ്, അത് വെച്ചിട്ട് പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക ചെയ്യുക. അതിനുശേഷം അത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് വഴി എന്ത് ചെയ്യാം, വളരെ പെട്ടെന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇത് ഗുണിക്കുക, ത്രീയും മൈനസ് ഫോറും കൂടി എത്രയാണ് വരുന്നത്? Minus twelve. പിന്നെ നമ്മൾ അത് ചെയ്യുന്ന പോലെ ഇവിടെ ക്രോസ് ചെയ്യുക, മൈനസ് എന്ത് വരും? Minus three into minus four. അപ്പോൾ മൈനസ് ട്വൽവ് വരും. ഇവിടെ മൈനസ് പ്ലസ് ട്വൽവ് ആണ് വരിക. അപ്പോൾ minus twelve minus twelve minus twenty four വരും. അപ്പോൾ ആദ്യത്തത് ഞാൻ ചെയ്ത് കാണിച്ചത് മൈനസ് ട്വൻറ്റി ഫോർ. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പോകുന്നത് റോസിലാണ്. നമ്മളിവിടെ പോകുന്നത് ഇങ്ങനെ ഗുണിച്ചു പോകുന്നത് റോസിലാണ്. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് അത് കോളത്തിലാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഈ മൈനസ് ത്രീ മൈനസ് ടു ആണ്. അപ്പോൾ എന്ത് വരും? പ്ലസ് സിക്സ് വരും. പിന്നെ ഇവിടെ minus minus four into one എന്ന് പറയുമ്പോൾ പ്ലസ് ഫോർ വരും. അപ്പോൾ അതിനകത്ത് എന്താ വരിക? ടെൻ ആണ് അതിനകത്ത് എന്ത് വരിക? ആൻസർ ആയിട്ട് വരിക. അപ്പോൾ നമ്മളത് കോളത്തിലാണ് എഴുതുക, ടെന്ന് വരും. പിന്നെ അടുത്തത് ഇവിടെ ഇങ്ങനെ ചെയ്യാം, മൈനസ് ഫോറും എന്ത് വരും? പ്ലസ് സിക്സും വരും. അപ്പം ടു ആണ് അതിൻ്റെ ആൻസർ വരിക. അപ്പം ടു ആണ് അത് ഇവിടെ എഴുതുക. പിന്നെ നമ്മൾ അടുത്തത് താഴെ താഴെയാണ് നമ്മളിങ്ങനെ റോൾ ഇങ്ങനെ ചെയ്യേണ്ടത്. മൈനസ് ഫോറും ത്രീയും കൂടി എന്ത് വരും? മൈനസ് ട്വൽവ് വരും. മൈനസ് ട്വൽവും അതിനകത്ത് പ്ലസ് ഫോറും വരുമ്പോൾ അതിനകത്ത് എന്ത് വരും? മൈനസ് എയ്റ്റ് എന്ന് വരും. അത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ എഴുതണം.
പിന്നെ ഇതിൻ്റെത് ഇതിൻ്റെത് വരിക മൈനസ് ഫോറും പ്ലസ് സിക്സും ആണ് വരിക. അപ്പം അതിനകത്ത് പ്ലസ് ടു ആണ് വരിക. അപ്പോൾ നമ്മൾ അടുത്ത കോളത്തിൽ അതിനകത്ത് രണ്ടാമത് എഴുതണം. പിന്നെ ഇവിടെ വരുമ്പോൾ മൈനസ് ടു ഇൻറ്റു വൺ പറഞ്ഞാൽ minus two minus one into minus four വരുമ്പോൾ പ്ലസ് ഫോർ വരും. അപ്പോൾ മൈനസ് ടു പ്ലസ് ഫോർ എന്ന് വരുമ്പോൾ അതിനകത്ത് ടു ആണ് പിന്നെയും വരുന്നത്, ടു. ഇനി നെക്സ്റ്റ് വരുമ്പോൾ one into minus three minus three ആണ്. മൈനസ് ത്രീ മൈനസ് നയൻ എന്ന് വരും. അപ്പം മൈനസ് ത്രീ മൈനസ് നയൻ എന്ന് പറഞ്ഞാൽ എന്താ വരിക? മൈനസ് ട്വൽവ്. അത് നമ്മളിവിടെ എഴുതാം. പിന്നെ ഇവിടെ ചെയ്യുമ്പോൾ three into one three minus three minus three into one എന്ന് പറയുമ്പോൾ പ്ലസ് ത്രീ ആവും. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്ത് വരും? അതിനകത്ത് three into one three minus ആ ത്രീ പ്ലസ് ത്രീ എന്ന് പറയുമ്പോൾ സിക്സ് ആണ് വരിക. അതിനകത്ത് നിങ്ങൾ ചെയ്ത് നോക്കി മനസ്സിലായി, സിക്സ്. പിന്നെ ഇവിടെ one into three three minus one into one എന്ന് പറഞ്ഞാൽ ത്രീ മൈനസ് ടു എന്ന് പറഞ്ഞാൽ എന്താണ്? ടു ആണ്. അപ്പം നമ്മൾ ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞു ഇവിടെ. അപ്പം നമ്മളിവിടെ എഴുതേണ്ട അതിനകത്ത് നിങ്ങളത് ക്രോസ് ചെയ്ത് എഴുതേണ്ടത് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ രീതിയിൽ നിങ്ങൾ എഴുതണം. ഇത് ഇതും കൂടി ചെയ്ത ഫസ്റ്റത്തെ എക്സാമ്പിൾ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വേണമെങ്കിൽ ഞാൻ രണ്ടാമത്തിന്റെ എക്സാമ്പിൾ കൂടി നിങ്ങൾക്ക് ചെയ്തുതരാം. നമ്മളിവിടെ രണ്ടാമത്തെ ഈ നോക്കൂ പോയിന്റ് നോക്കുന്നത് അതുപോലെ അതുകൂടി ഞാൻ നിങ്ങൾക്ക് ഇവിടെ എഴുതിത്തരാം. രണ്ടാമത്തെ നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും അത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പം രണ്ടാമത്തെ കേസിൽ നമ്മൾ ചെയ്തത് minus three into minus two minus minus four into one. അപ്പോൾ നമുക്കിവിടെ പ്ലസ് സിക്സ് ആണ് കിട്ടിയത്. ഇതിനകത്ത് മൈനസ് എന്ത് വരും? മൈനസ് ഫോർ വന്നു. അപ്പോൾ രണ്ട് മൈനസ് വന്നപ്പോൾ പ്ലസ് ആയി. അപ്പോൾ നമുക്ക് ആറ് പ്ലസ് നാല് പത്ത്. അതാണ് നമ്മളിവിടെ രണ്ടാമത്തെ ഇതായിട്ട് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഓരോന്നും ചെയ്യേണ്ടത്. അങ്ങനെ നമുക്കത് കിട്ടിക്കഴിഞ്ഞു. സോ നമ്മൾ ഇതിനകത്ത് ഞാൻ കിട്ടിയത് അടുത്ത ഇതിനകത്ത് എഴുതാം. ഇനി അടുത്ത ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ എ എന്താണ്? എ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇത് എഴുതണല്ലോ വൺ വൺ ത്രീ. അതെ, അതൊന്നുകൂടി ഞാൻ എഴുതാം. പിന്നെ വൺ ത്രീ മൈനസ് ത്രീ എഴുതാം. Minus two minus four minus four എഴുതാം. ഇനി നമുക്ക് അവിടെ കിട്ടിയ നമ്മുടെ എന്താണ് അഡ്ജോയിൻ്റ് ആട്ടോ ആ കിട്ടിയത്. അത് മൈനർ കണ്ടില്ല, നമ്മൾ കോഫാക്ടർ കണ്ടില്ല, അതിൻ്റെ ട്രാൻസ്പോസ് ഒന്നും എടുത്തില്ല. നേരെ നമുക്ക് എന്ത് കിട്ടി? അഡ്ജോയിൻ്റ് കിട്ടി. പക്ഷെ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതുമുണ്ടല്ലോ അതെല്ലാം എഴുതണം. ഇതല്ല, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ചെക്ക് ചെയ്യാനുള്ള ട്രിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വരച്ചിട്ട് ശരിയാണോ ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് അഡ്ജോയിന്റിലോട്ട് നമ്മൾ എത്തിയപ്പോൾ നമുക്ക് കിട്ടിയത് മൈനസ് ട്വൻറ്റി ഫോർ. അല്ല, നിങ്ങൾ ചെയ്യുന്നത് സാധാരണ നിങ്ങളുടെ മെത്തേഡ് വെച്ച് തന്നെ ചെയ്യണം. നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ള ആറ് മാർക്കിൻ്റെയാണ്. അല്ലാതെ നിങ്ങൾ തരികിടക്ക് ഇതുപോലെ പെട്ടെന്ന് കണ്ടെത്താൻ മാർക്ക് എന്ത് ചെയ്യും, കുറയും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആ മെത്തേഡ് ചെയ്യണം, പക്ഷേ അത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ട്രിക്കാണിത്. ഓക്കെ, അപ്പം അല്ലാണ്ട് നിങ്ങൾ മാർക്ക് കളയരുത്. അപ്പോൾ ഇതിനകത്ത് ഇത്രയുമായി. അപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇനി നമ്മുടെ ഈ ഒരു റോ ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ ഒരു ഡേറ്റ് എന്ത് ചെയ്യുക, കോളം ഈ കിട്ടിയ അഡ്ജോയിന്റ് ഉണ്ടല്ലോ കോളം ഏറ്റവും. അപ്പോൾ നമുക്ക് ഡിറ്റർമിനന്റ് എ കിട്ടാനുള്ള എളുപ്പ വഴിയാണത്. അപ്പോൾ ഡിറ്റർമിനന്റ് കിട്ടാനുള്ള എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഇൻറ്റു നമ്മൾ ഗുണിക്കുക, ഇവിടെ ഈ മാട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യുന്ന പോലെ. അപ്പോൾ അതിലെ one into minus twenty four അവിടെ നെക്സ്റ്റ് വരുന്നത് പ്ലസ് വൺ ഇൻറ്റു ടെൻ ആണ്. പിന്നെ പ്ലസ് ത്രീ ഇൻറ്റു ടു ആണ്. അപ്പോൾ ഈ ത്രീ മാട്രിക്സ് ചെയ്യുന്ന പോലെ ഇവിടുത്തെ വണ്ണും ഇവിടുത്തെ ട്വൻറ്റി ഫോറും, അതായത് ഞാൻ കാണിക്കാം മാട്രിക്സിലെ മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്ന് എന്താണ് ഈ ട്വൻറ്റി ഫോറിനായിട്ട് ഗുണിക്കുക, പിന്നെ ഈ ഒന്ന് എന്താ പ്ലസ് ഒന്ന് ഇൻറ്റു ടെന്നിനായിട്ട് ഗുണിക്കുക, then പിന്നെ ഈ ഇവിടുത്തെ ത്രീ എന്ത് ചെയ്യുക ടൂനായിട്ട് ഗുണിക്കുക, എന്നിട്ട് അതിങ്ങനെ അതിൻ്റെ സിമ്പിൾ അനുസരിച്ച് അത് എഴുതുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ വരിക മൈനസ് ട്വൻറ്റി ഫോറും പിന്നെ പ്ലസ് സിക്സ്റ്റീനാണ് വരിക. അപ്പോൾ ആൻസർ മൈനസ് എട്ടാണ് വരിക. അതാണ് ഡിറ്റർമിനൻ്റ് എ. അപ്പോൾ ഡിറ്റർമിനൻ്റ് എ വളരെ പെട്ടെന്ന് ഇവിടെ നിന്ന് കിട്ടും മൈനസ് എട്ട്. അതായത് നമുക്ക് കിട്ടിയ അഡ്ജോയിൻറ്റിൻ്റെ അതിനെ നമ്മുടെ എന്തായിട്ട് ഗുണിച്ചാൽ മതി, നമ്മുടെ ആദ്യത്തെ ആ ഒരു ഇതിലെ റോറ്റ്. ഇത് അടിപൊളി ട്രിക്കല്ലേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ അഡ്ജോയിൻറ്റ് എ ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, adjoint A by determinant A അല്ലേ. അപ്പോൾ നമ്മൾ അതുപോലെ എഴുതുക one by minus eight into നമ്മൾ സാധാരണ എഴുതുന്ന പോലെ ഇവിടെ നമുക്ക് കിട്ടിയ twenty four minus eight minus twelve ten two six two two two. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇതിനെ ഈ ഒരു സംഭവത്തിനെ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ അവിടെ ഞാൻ ഒന്നുകൂടി എഴുതാം, മൈനസ് ട്വൻറ്റി ഫോർ അവിടെ സ്ഥലമില്ല, minus twelve ten two six, പിന്നീട് ഇതിനകത്ത് ടു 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 ഇൻറ്റു നമ്മൾ ഏത് ചെയ്യണം, നമ്മുടെ ബി ആയിട്ട്, നമ്മുടെ ബി ഇപ്പം എന്താ വരിക, അവസാനത്തെ ലെറ്റേഴ്സ് ഉണ്ടല്ലോ ഫൈവ് വൺ മൈനസ്, അതായത് നമ്മുടെ ലെറ്റേഴ്സ് ബി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഇത് അവിടെ അല്ല ഫൈവ് വൺ മൈനസ് ടെൻ, അതായിട്ട് എന്ത് ചെയ്യുക നമ്മൾ എഴുതുക. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ വരും ഫൈവ് വൺ മൈനസ് ടെൻ. ഇനി നമ്മൾ മാട്രിക്സിൻ്റെ സാധാ മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ ചെയ്യണം. അപ്പം ഈ റോ എന്ത് ചെയ്യുക, ആ ഇതിലെ ഓരോ ഇതും എലമെൻസും ഇവിടെയുള്ള കോളത്തിലെ എലമെൻസ് ആയിട്ട് എന്ത് ചെയ്യുക ഗുണിക്കുക. അപ്പം ഞാൻ ഫസ്റ്റത്തെ ചെയ്തു വരാം. മൈനസ് ട്വൻറ്റി ഫോർ ഇൻറ്റു എന്ത് വരും five plus minus eight into minus eight into എന്ത് വരും, അവിടെ വണ്ണ് വരും, plus minus twelve into minus ten വരും. അതായത് നമ്മൾ ചെയ്തത് ഇങ്ങനെ ഈ ട്വൻറ്റി ഫോർ നമ്മൾ ഈ ട്വൻറ്റി ഫോറിനെ ട്വൻറ്റി ഫോറിനെ ഈ ഫൈവ് ആയിട്ട് ഗുണിച്ചു, പ്ലസ് മൈനസ് എയ്റ്റിനെ ഒന്നായിട്ട് ഗുണിച്ചു, പ്ലസ് മൈനസ് ട്വൽവിനെ മൈനസ് ടെൻ ആയിട്ട് ഗുണിച്ചു, അവിടെ മൈനസ് ടെൻ ആണ്. അതുപോലെ ഇനി അടുത്തതിനകത്ത് ഇതിനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഗുണിക്കണം ഇതായിട്ട്. അതുപോലെ ഈ റോനെ ഈ നമ്മുടെ ഈ കോളായിട്ട് ഗുണിക്കണം. അപ്പം അതൊക്കെ നിങ്ങൾ ചെയ്യുക, ഞാൻ അതിനകത്ത് ജസ്റ്റ് ഇവിടെ പറഞ്ഞതാണ്. അപ്പം അതിൻ്റെ ആൻസർ എന്താ വരിക, ഫസ്റ്റത്തിന്റെ ഫസ്റ്റത്തിന്റെ നമുക്ക് വരിക, എന്നിട്ടാണ് നമുക്കവിടെ ഇത് ആൻസർ കിട്ടുക. ഫസ്റ്റത്തിന്റെ അപ്പോൾ വരിക മൈനസ് ട്വൻറ്റി, ഇവിടെ വൺ ബൈ എയ്റ്റും വേണം കേട്ടോ, വൺ ബൈ മൈനസ് എയ്റ്റ്. ഫസ്റ്റത്തത് twenty four into one twenty വരും അല്ലേ, മൈനസ് വൺ ട്വൻറ്റി. പിന്നെ ഇവിടെ മൈനസ് എയ്റ്റ് വരും, പ്ലസും മൈനസും കൂടി വരുമ്പോൾ മൈനസ് ആവും, മൈനസ് എട്ട്. ഇവിടെ മൈനസും മൈനസും കൂടി പ്ലസ് വൺ ട്വൻറ്റി വരും. അപ്പോൾ ഈ one twenty one twenty cancel ചെയ്തതിൻ്റെ ആൻസർ മൈനസ് എട്ടാണ് ഫസ്റ്റത്തെ റോ വരിക. അടുത്തത് നമ്മൾ ചെയ്ത് വരുമ്പോൾ പത്തഞ്ച് അൻപത് വരും, അൻപത് പ്ലസ് ടു വരും, പിന്നെ ആറ് അറുപത് വരും. അപ്പോൾ അൻപത്തിരണ്ടും അറുപതും മൈനസ് അറുപത് വരുമ്പോൾ അടുത്തതും മൈനസ് എട്ട് തന്നെ വരിക. പിന്നെ ഇവിടെ രണ്ടഞ്ച് പത്ത്, അതായത് നമ്മളിങ്ങനെ ഗുണിക്കുമ്പോൾ രണ്ട് അഞ്ച് രണ്ട് അഞ്ച് പത്ത് പ്ലസ് രണ്ട് ഇൻറ്റു വണ്ണ് രണ്ട്, അപ്പോൾ പന്ത്രണ്ടായി. പിന്നെ മൈനസ് ഇരുപതായി. അപ്പോൾ അവിടെ മൈനസ് പന്ത്രണ്ട് മൈനസ് ഇരുപത് എന്ന് പറയുമ്പോൾ എന്താ? മൈനസ് എട്ടാണ് വരിക. അപ്പോൾ അതിൻ്റെ ആൻസർ മൈനസ് എട്ടാണ് വരിക. ഇനി അവിടെ എന്തുണ്ട്? നമ്മുടെ കയ്യിൽ വൺ ബൈ മൈനസ് എട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആൻസർ മൈനസ് എട്ടിനെ മൈനസ് എട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ വൺ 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 ആണ്. അപ്പോൾ X Y Z one one എന്ന് കിട്ടി. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ട്രിക്ക് നിങ്ങൾ ഇത് എന്ത് ചെയ്ത് ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ എഴുതി വെക്കരുത്. എഴുതി വെക്കുമ്പോൾ നിങ്ങൾ ആ കറക്റ്റ് മൈനർ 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 കണ്ട് കോഫാക്ടർ കണ്ട് അഡ്ജോയിന്റ് കണ്ട് അങ്ങനെ എഴുതി വെക്കണം. പക്ഷേ അത് കറക്റ്റ് ആണോ എന്നുള്ളത് എന്ത് ചെയ്യാം, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാനിതിപ്പോൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്തുകൊണ്ട് ഇത്രയും സമയമായത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റിനകത്ത് ഈ ഒരു ഞാൻ പറഞ്ഞ ട്രിക്കുകൾ എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പം ഇതുപോലെ മറ്റ് ട്രിക്കുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ആളുകളിലോട്ട് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം മാട്രിക്സിലെ ഓരോ മാർക്കും നമുക്ക് പോകാൻ പാടില്ല മൈനസും പ്ലസും മാറിയിട്ട്. സോ ഇതാണ്. അപ്പം that's all. അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. Thanks for watching.